ഈ വീഡിയോ കാണുന്ന പലരും ഞെട്ടിപ്പോയി, ഇത് നമ്മുടെ ജിസേൽ തന്നെയാണോ എന്ന് ചിന്തിക്കും. ഇത് നമ്മുടെ ജിസേൽ തന്നെയാണ്. ഹിന്ദി ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ ജിസേൽ മറ്റൊരു റിയാലിറ്റി ഷോയിൽ, അത് കാടിനുള്ളിൽ നടക്കുന്ന ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തപ്പോഴുള്ള ജിസേലിന്റെ രൂപമാണ്. ജിസേലിന് ജിസേലിന്റെ അമ്മയുടെ ഛായ മുഖഛായയും നിറവും ഒക്കെ ആയിരുന്നു ആദ്യമേ. പിന്നീട് ധാരാളം ട്രീറ്റ്മെന്റുകൾക്കൊക്കെ ശേഷമാണ് ജിസേൽ മറ്റൊരു രൂപത്തിൽ നമ്മളിപ്പോൾ കാണുന്നത് പോലെ ആയത്. ആ റിയാലിറ്റി ഷോ നമ്മൾ കണ്ടതുപോലെ നമ്മുടെ ബിഗ് ബോസ് പോലെ ഒന്നും അല്ല കേട്ടോ. കാടിനുള്ളിൽ വേണ്ടത് നേരത്തെ ഭക്ഷണം പാകം ചെയ്യാനോ നന്നായിട്ട് കിടന്ന് ഉറങ്ങാനൊരു നല്ല സ്ഥലമോ ടോയ്ലറ്റോ പോലും ഇല്ലാത്തടത്ത് സർവൈവ് ചെയ്ത് വന്ന ആളാണ് നമ്മുടെ ജിസേൽ. ജിസേലിനെ കുറിച്ച് ജിസേലിന്റെ അമ്മ പറയുന്ന വീഡിയോയിൽ ജിസേലിന്റെ അമ്മയെ കാണാത്തവര് ഒന്ന് കണ്ടു നോക്കൂ. ആദ്യകാലങ്ങളിൽ അമ്മയുടെ മുഖച്ഛായയായിരുന്നു ജിസേലിന്, അല്ലേ? ഇതുപോലെ കഷ്ടപ്പാടിലൂടെയാണ് ജിസേൽ ഒരു മോഡലിംഗ് രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ഈ കാണുന്ന ജിസേലും നമ്മൾ ഇപ്പോൾ കാണുന്ന ജിസേലും തമ്മിൽ വ്യത്യാസമുണ്ടല്ലേ? അതിനുശേഷം ഒരുപാട് ട്രീറ്റ്മെന്റിന് ശേഷമാണ് ഒരു സൂപ്പർ മോഡൽ ലുക്കിലേക്ക് നമ്മുടെ ജിസേൽ വന്നത്. ഇങ്ങനെ ഒരുപാട് ഹാർഡ് വർക്കിന് ശേഷമാണ് ജിസേൽ ഈ നിലയിൽ എത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഹാർഡ് വർക്കിലൂടെ കടന്നു വന്ന ജിസേലിനെയാണ് നമ്മുടെ ബിഗ് ബോസ് താരങ്ങൾ ഇപ്പം നേരിടുന്നത്. Thank you so much.